ഇന്നലെ നമ്മൾ കണി വെക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം തൊട്ടേ ഞാനിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടേ, പൈനാപ്പിൾ ഇങ്ങനെ അരിഞ്ഞ് കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് തിരുമ്മിയതിന് ശേഷം കുറച്ച് എണ്ണയിലൊന്നിങ്ങനെ ഫ്രൈ ചെയ്ത് കഴിച്ച് നോക്കണമെന്ന്. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനത്തെ വീഡിയോസ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അന്നേരം ഞാൻ കാണാൻ തുടങ്ങിയപ്പോൾ മുതലേ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമെന്ന്. പക്ഷേ ഞാൻ മറന്നു പോകും കേട്ടോ, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോവുകയെ. ഞാനിത് വാങ്ങിക്കണ സമയത്ത് മനസ്സിലെന്താണ് പ്ലാൻ ചെയ്തേക്കണമെന്ന് വെച്ചാൽ അത് ഞാൻ മറന്നു പോകും. ചിലപ്പോൾ വല്ല ജ്യൂസ് അടിച്ച് കഴിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ വെറുതെ ഉപ്പും മുളകും മാത്രം തിരുമ്മിയതിന് ശേഷം അങ്ങനെ കഴിച്ച് നോക്കും. ഇത് പ്ലാൻ ചെയ്തിട്ടാണ് വാങ്ങിക്കുന്നുള്ളതെന്ന് ചിലപ്പോൾ ഞാൻ മറന്നു പോകും. അപ്പോൾ ഇന്നലെ ഇത് വാങ്ങിച്ചപ്പോഴേ ഞാനിങ്ങനെ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ട്, എന്തായാലും ഈ പ്രാവശ്യം ഞാൻ മറന്നു പോകില്ല, ഇങ്ങനെ തന്നെ കഴിക്കണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചാണെങ്കിൽ നമുക്ക് വൈകിട്ട് ചായയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്ത് ഇത് ചായയുടെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ പൈനാപ്പിളൊക്കെ നമ്മൾ ചെത്തിയെടുക്കുന്നുണ്ട്. ഞാനാ ചെത്തുന്നെങ്കിൽ അപ്പം തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് പോകും കേട്ടോ. ഇല്ലെങ്കിൽ അടുക്കള ഇങ്ങനെ ആന കരിമ്പും തോട്ടത്തിൽ കയറിയ അവസ്ഥയായിരിക്കും. അവിടം തൊട്ട് ഇവിടം വരെ ഇങ്ങനെ പൈനാപ്പിളിൻ്റെ തൊലി ഫുള്ള് ഇങ്ങനെ നിരന്നുണ്ടാവുകയെ. അത് ഇവിടെ മാത്രമല്ല, മിക്ക വീടുകളിലും ഭർത്താക്കന്മാർ കയറിക്കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കുമല്ലോ അവസ്ഥ. അപ്പോൾ പുറകെ കിടന്ന് നമ്മൾ തന്നെ അതെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും മുളകൊക്കെ തിരുമ്മിയതിന് ശേഷം ഞാനത് ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ച് ബട്ടർ കൂടി ചേർത്തിട്ട് ഓയിലൊഴിച്ചു. അപ്പോൾ ഓയിൽ തീർന്നു പോയി. എനിക്ക് പിന്നെ ഓയിൽ പൊട്ടിച്ച് ഒഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അന്നേരം ചെയ്യാനതൊന്ന് മടിയായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ബട്ടർ കൂടി ഇടാം. ബട്ടർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കൂല, അടുക്കി പിടിക്കാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ആ ഒരു സ്വാദ് എങ്ങനെയാണെന്നൊന്ന് അറിഞ്ഞു നോക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് ബട്ടർ എടുത്ത് അതിലിട്ടു. എന്നിട്ട് നമ്മുടെ പൈനാപ്പിളൊക്കെ അങ്ങ് നിരത്തി വെച്ച് സെറ്റാക്കിയിട്ടാ. അപ്പോൾ എണ്ണ ഇപ്പോൾ പൊട്ടിച്ചൊഴിച്ചില്ല, പക്ഷേ അടുത്ത കറി വെക്കാൻ നേരത്തായിരിക്കും പെട്ടെന്ന് ധൃതി പിടിച്ച് പിന്നെ എണ്ണ പൊട്ടിച്ചൊഴിക്കാനുള്ള ഒരിത് നോക്കുന്നത്. അപ്പോൾ കുട്ടികളിവിടെ ഇല്ല കേട്ടോ, അവർ കളിക്കാൻ വേണ്ടി പോയിരിക്കണേണ്. കളിക്കാൻ വേണ്ടി ഇവിടെ താഴെ ഞങ്ങളുടെ അമ്മയുടെ കടയുണ്ട്, അപ്പോൾ അവിടെ തന്നെ അവർ പോയി കളിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബോറടിക്കും. കുറച്ച് നേരമൊക്കെ വീട്ടിൽ ഇവിടെ ഇരിക്കും, പിന്നെ അത് കഴിയുമ്പോൾ ബോറടിക്കുമ്പോൾ പിന്നെ കടയിൽ പോകണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ബഹളം വെക്കും. അങ്ങനെ കുറച്ച് നേരം കടയിലൊക്കെ പോയിരുന്ന് കളിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ തിരിച്ചു പോരും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴാണല്ലോ വീട്ടിൽ നമുക്ക് രാവിലെയും വൈകുന്നേരവും ആയിരിക്കും മിക്ക വീടുകളിലും ആ ഒരു പണിയുടെ സമയം. രാവിലത്തെ കറിവെപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടും. അത് കഴിയുമ്പോൾ പിന്നെ വൈകുന്നേരം തൊട്ട് പിന്നെ അടുത്ത പണി സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ്. വൈകുന്നേരം ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഒരു ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അടുത്ത കുട്ടികളെ കുളിപ്പിക്കണം, അവർക്ക് ഫുഡ് കൊടുക്കണം, പിന്നെ നതുമോളെ പഠിപ്പിച്ചു കൊടുക്കണം, അങ്ങനത്തെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് വെക്കാനുണ്ടാവും. അപ്പോൾ വൈകുന്നേരവും നമുക്കും പണി തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ പൈനാപ്പിളൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് പറയാമെന്നും പറഞ്ഞ് അച്ഛനും മോളും കൂടി ഇരിക്കണേണ്. നതുമോക്ക് ഇങ്ങനെ ഇച്ചിരി ഉപ്പും മുളകൊക്കെ ഇട്ട ഐറ്റംസ് കുറച്ച് താല്പര്യം, അപ്പോൾ പുള്ളിക്കാരത്തിയും കഴിക്കുന്നുണ്ട്.
ഈ ഇടയ്ക്കായിട്ടാണ് നദുമോൾ ഇതൊക്കെ കഴിച്ചു തുടങ്ങിയിട്ട്. മുൻപ് ഒട്ടും തൊടത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴായിട്ട് നമ്മൾ കഴിക്കുന്ന കാണുമ്പോൾ അവൾക്ക് കൊതി വരും. അല്ലെങ്കിൽ അവൾ കഴിക്കത്തില്ല, ആരെങ്കിലും കഴിക്കണ കാണുമ്പോൾ അവൾക്ക് കൊതി വരുവേ. അങ്ങനെ അവളും കഴിക്കാൻ വേണ്ടി കുത്തിയിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ നിക്കമ്മയാണെങ്കിൽ ഇതൊന്നും കഴിക്കില്ല. എരിവ് കാരണം പുള്ളിക്കാരത്തി വായിൽ വെക്കത്ത് പോലും ഇല്ല. അപ്പോൾ അവൾക്ക് ഞാൻ വേറെ ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ ആൾ മൊബൈൽ കണ്ടാണ് ഫുഡ് കഴിക്കുന്നത് കേട്ടോ.